ആഗോള ബോക്സ് ഓഫീസിൽ വമ്പൻ വിജയമായി തീർന്ന പുഷ്പ ഇപ്പോൾ ജപ്പാനിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. 2025 ജനുവരി 17-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം 1871 കോടി രൂപയാണ് ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇതുപോലെ വമ്പൻ വിജയം ചിത്രം വീണ്ടും ആവർത്തിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.
ആഗോള ബോക്സ് ഓഫീസിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറിയ ചിത്രമായിരുന്നു Allu Arjun നായകനായി എത്തിയ Pushpa 2. റിലീസ് ചെയ്ത മിക്ക ഭാഷകളിൽ നിന്നും മികച്ച പ്രതികരണങ്ങൾ തന്നെയാണ് ചിത്രം നേടിയത്. മാത്രമല്ല, 1800 കോടിയോളം രൂപയാണ് ബോക്സ് ഓഫീസിൽ ഗ്രോസ് കളക്ഷനായി ചിത്രം നേടിയത്. ഹിന്ദിയിൽ മാത്രം 800 കോടിയാണ് Pushpa 2 കളക്ട് ചെയ്തത്. അല്ലു അർജുനെ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന അടുത്ത ലെവലിലേക്ക് എത്തിച്ച ചിത്രം മൈത്രി മൂവി മേക്കേഴ്സാണ് നിർമ്മിച്ചത്. ജനുവരി 17-ന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം മിനിസ്ക്രീനിലും റെക്കോർഡുകൾ സ്വന്തമാക്കിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ടെലിവിഷനിൽ ഈ വർഷം ഏറ്റവും അധികം ആളുകൾ കണ്ട ചിത്രമായി മാറിയിരുന്നു Pushpa 2. ഇപ്പോഴത്തെ സിനിമ ജപ്പാനിൽ റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ജനുവരി 16-ന് സിനിമ റിലീസ് ചെയ്യുമെന്നാണ് വിവരം. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്താണ് Pushpa 2. 2000 കോടിക്ക് മുകളിൽ നേടിയ ആമിർ ഖാൻ ചിത്രം ദംഗലാണ് പുഷ്പയ്ക്ക് മുന്നിലുള്ള സിനിമ. അതേസമയം സിനിമയ്ക്ക് മൂന്നാം ഭാഗമുണ്ടാകുമെന്ന് അണിയറ പ്രവർത്തകർ പറഞ്ഞിരുന്നു. 2028-ൽ മാത്രമാവും സുകുമാർ Allu Arjun കൂട്ടുകെട്ടിൽ പുഷ്പയുടെ മൂന്നാം ഭാഗം എത്തുക എന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. Pushpa 2 ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൽ ലഭ്യമാണ്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം ഭാഷകളിലായാണ് ചിത്രം OTTയിലേക്ക് എത്തിയത്. അല്ലു അർജുനും Rashmika Mandanna യും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രത്തിൽ സുനിൽ, fahadh faasil, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.